പണിയെടുത്ത് ജീവിക്കടേ, ശരിയായ വാർത്ത കൊടുക്ക്. പക്ഷെ ഒരു മാധ്യമത്തിൻ്റെ പേരെന്തിനാണ് അതിനെടുത്തിട്ടിരിക്കുന്നത്? നിങ്ങൾ പറയുന്നത് ഒരു മാധ്യമ പ്രവർത്തനമാണ് എന്നാണല്ലോ. അപ്പോൾ അതിനൊക്കെ ഒരു മര്യാദ ഇല്ലേടേ? 2 ദിവസം മുമ്പുള്ള നമ്മുടെ മീഡിയ വണിലെ ഔട്ട് ഓഫ് ഫോക്കസ്, സത്യത്തിൽ അത് ഔട്ട് ഓഫ് ഫോക്കസ് അല്ല, ഔട്ട് ഓഫ് the world ആണ്. ഔട്ട് ഓഫ് the world എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ലോകത്തെ യവന്മാരൊന്നും ഉണ്ടാവാൻ പാടില്ല, അങ്ങനെയുള്ള സാധനങ്ങളാണ് അതിനകത്തിരിക്കുന്നത്. അതിൽ അവരെ ആ ഒരു തമ്പ്നെയിലെന്ന് പറയുന്നത് ഗുരുവായൂരുണ്ടായിരുന്ന വിവാഹങ്ങൾ മാറ്റിവെച്ചു തമ്പ്നെയിൽ കൊടുക്കുകയാണ്. അതായത് ഇവർക്ക് ആൾക്കാരെ മാക്സിമം തെറ്റിദ്ധരിക്കണം. ഇപ്പം നിങ്ങൾക്ക് കുറേ ആൾക്കാരെ സൂചിപ്പിക്കണമെങ്കിൽ, കുറേ പാർട്ടിക്കാരെയൊക്കെ സൂചിപ്പിക്കണമെങ്കിൽ നിങ്ങൾ സൂചിപ്പിച്ചോ. പക്ഷെ ഒരു മാധ്യമത്തിൻ്റെ പേരെന്തിനാണ് അതിനെടുത്തിട്ടിരിക്കുന്നത്? നിങ്ങൾ പറയുന്നത് ഒരു മാധ്യമ പ്രവർത്തനമാണ് എന്നാണല്ലോ. അപ്പോൾ അതിനൊക്കെ ഒരു മര്യാദ ഇല്ലേടേ? വിവാഹം മാറ്റിവെച്ചു എന്നെല്ലാം പറഞ്ഞു വന്നിട്ട് നമുക്കിതാ ഇപ്പോൾ ഒരു സാധനം ഒന്ന് കാണാം.
പ്രധാനമന്ത്രി ഇന്ന് ഗുരുവായൂരിൽ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുത്തിരുന്നു. അതോടൊപ്പം തന്നെ ഇന്ന് ഗുരുവായൂരിൽ വെച്ച് വിവാഹിതരായ വധൂവരന്മാരെ പ്രധാനമന്ത്രി കണ്ടിരുന്നു, അവർക്ക് ആശംസകൾ നേർന്നിരുന്നു.
വിവാഹം മാറ്റിവെച്ചു എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്നും പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ വധൂവരന്മാരെ അനുഗ്രഹിക്കുന്ന അവസരത്തിലേക്ക് കാര്യങ്ങളെത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഒന്നും പറയാനില്ല. അല്ലെങ്കിൽ നമ്മൾ നേരത്തെ കൊടുത്ത വാർത്ത തെറ്റായിരുന്നു എന്നോ ഇപ്പോൾ ഇങ്ങനെ ഒരു കാര്യം നടന്നിരിക്കുന്നു എന്നോ അതിനെപ്പറ്റിയൊന്നും വാർത്തയൊന്നുമില്ല. അവരെ അനുഗ്രഹിക്കുന്നതും അവർക്ക് അക്ഷതം കൈമാറുന്നതും ഒന്നും വീഡിയോയിലങ്ങില്ല. ചെറ്റത്തരത്തിൻ്റെ അങ്ങേ അറ്റം ഒരു മാധ്യമത്തിൻ്റെ പേരും പറഞ്ഞ് ചുമ്മയാണ് ഇവനെയൊക്കെ നിരോധിച്ചത്. സത്യത്തിൽ ഇങ്ങനെയുള്ള വർഗീയ വിഷങ്ങളെയാണ് നമ്മൾ ആദ്യം തിരിച്ചറിയേണ്ടത്. ഒരു ക്ഷേത്രത്തിൽ അവിടെ നടക്കുന്ന വിവാഹങ്ങളൊക്കെ മാറ്റിവെച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ ഹിന്ദുക്കൾക്ക് ആ ഒരു വ്യക്തിയോട് വിരോധമുണ്ടാകും. അതിപ്പോൾ ആരോ ആവട്ടെ, അതിപ്പോൾ മുഖ്യമന്ത്രിയോ പ്രധാനമന്ത്രിയോ ആരായിരുന്നാലും അവർക്കെതിരെ വിദ്വേഷമുണ്ടാകും. അപ്പോൾ ആ വിദ്വേഷം ഉണ്ടാക്കാൻ വേണ്ടി ഇപ്പം അവിടെ ഉള്ളവർക്ക് കാര്യം മനസ്സിലാവും, അല്ലെങ്കിൽ ആ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാവും. പക്ഷേ ഈ തമ്പ്നെയിലും വാർത്തയും കണ്ടു പോകുന്നത് ലക്ഷോപലക്ഷങ്ങളാണ്. 1.1 ലക്ഷോ അങ്ങനെ എന്തൊക്കെയാണ് ആൾക്കാർ കണ്ടിട്ടുള്ളത്. അപ്പോൾ അവിടെ പോവാത്ത, അവിടെ ഈ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാവാത്ത ആൾക്കാർ കാണുന്നത്, ആ അതെ, പ്രധാനമന്ത്രി വന്നപ്പോഴത്തേക്കും കല്യാണമൊക്കെ മാറ്റി, അങ്ങേരെന്തോ പരിപാടിയാണ് കാണിച്ചത്, ഇത്രയാണ് ആൾക്കാർ കാണുന്നത്. അവ ഇതാണ് അവർക്ക് വേണ്ടത്. പണിയെടുത്ത് ജീവിക്കടേ, ശരിയായ വാർത്ത കൊടുക്ക്, നേരായ രീതിയിൽ പോ, അല്ലെങ്കിൽ മൊട്ടം പണി കിട്ടും, താങ്ങൂല.